ഹലോ കൂട്ടുകാരെ, കിളിക്കൂടെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് ഒട്ടും വയ്യാത്തൊരു ദിവസമാട്ടോ. വയ്യെന്ന് പറഞ്ഞാൽ കുറേ ദിവസം കൊണ്ട് എനിക്ക് വയ്യാഴിയൊക്കെ ആയിട്ട് നടക്കും കേട്ടോ, വയറ്റുവേദനയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ രാവിലെ എണീറ്റ് വന്നിട്ട് ഞാൻ ചായ ഇടുന്ന വീഡിയോ ഇട്ടില്ല, ചേട്ടനാട്ടോ രാവിലെ ചായ ഇട്ട് സഹായിച്ച്. പിന്നെ ഞാൻ വന്ന് ദോശയും മുട്ടക്കറിയും വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒരടുപ്പിൽ പെട്ടെന്ന് ഞാൻ അങ്ങ് അരി കഴുകി ഇട്ടു കേട്ടോ. റൈസ് കുക്കറിൽ തിളപ്പിച്ച് രാവിലെ ഇറക്കി വെച്ചാലല്ലേ ഉച്ചയാകുമ്പോഴത്തേക്ക് ചോറാകുള്ളൂ. പിന്നെ ദോശയും മുട്ടക്കറിയും ഉണ്ടാക്കി ഞാനും എൻ്റെ മക്കളും കൂടി കഴിച്ചു കേട്ടോ രാവിലെ. അപ്പോൾ എന്താന്ന് വെച്ചാൽ കൂട്ടുകാരെ, ഓരോ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ആട്ടോ. എന്ത് ചെയ്യാനാ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ചില സമയങ്ങളിൽ നമുക്ക് തോന്നും നമ്മൾ തനിച്ചായിപ്പോയി, ഒറ്റയ്ക്കായിപ്പോയി എന്ന്. ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട് കൂട്ടുകാരെ. പിന്നെ അതൊക്കെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം ഇപ്പം നമുക്ക് പറയാനൊക്കില്ലല്ലോ കൂട്ടുകാരെ, പല വിഷമങ്ങളും നമ്മൾ ഉള്ളിലൊക്കെ ഒതുക്കേണ്ടി വരും. അത് കഴിഞ്ഞു ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ കൂട്ടുകാരെ. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ വന്നു. ഇവിടെ ചൂട് കൊണ്ട് വയ്യ, അതുകൊണ്ട് ഞാൻ പിന്നെ പോയി കുളിച്ചിട്ട് വന്നു, ഡ്രസ്സൊക്കെ മാറി വന്നു, കിച്ചണിൽ വന്നു. പുളിയും മുളകും കറിയാട്ടോ വെച്ച, ചുമന്ന മീൻ കറി വെച്ചു. അതിൻ്റെ ഇടയിൽ സലാഡ് ഉണ്ടാക്കി. പിന്നെ ഞാൻ കോവയ്ക്ക മെഴുക്ക് പുരട്ടാന്ന് വിചാരിച്ചു കേട്ടോ. കോവയ്ക്കയൊക്കെ മെഴുക്ക് പുരട്ടി. അപ്പം ഇന്ന് മെഴുക്ക് പുരട്ടിയും മീൻ കറിയും സലാഡും മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ വന്നു. പിന്നെ വെള്ളം തിളപ്പിക്കായിട്ട് പിന്നെ ചേട്ടൻ വന്നു. ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു, കുറച്ച് നേരം കിടന്നു. കിടന്നിട്ട് പിന്നെ ഞാനും എൻ്റെ മക്കളും എണീറ്റ് എൻ്റെ മോനും മോളും കൂടി തുണിയെല്ലാം രാവിലെ ചേട്ടൻ സഹായിച്ച് കഴുകിയിട്ടതാട്ടോ. അങ്ങനെ അതെല്ലാം എൻ്റെ മക്കൾ പറക്കി തന്നു. മോന് തൂത്തൊക്കെ വാരിത്തരാമ്മന്ന് പറഞ്ഞു. എന്ത് ചെയ്യാനാ, നമുക്ക് വയ്യാതായ വീട് മൊത്തത്തിൽ ഒരുമാതിരിയാവും കേട്ടോ. വിഷമമാണ് എനിക്ക്. കാരണം ഞാൻ ഓടി നടന്ന് എല്ലാ ജോലിയും ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം എനിക്ക് വയ്യ കൂട്ടുകാരെ, അതുകൊണ്ടാണ്. അതിനുശേഷം ഒരു 5:30 ആയപ്പോൾ എൻ്റെ മോള് പോയി കുളിച്ചിട്ട് വന്നു. ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. എനിക്കിവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ വെള്ളമൊഴിച്ച് മോള് തന്നെ ഇന്ന് വിളക്കൊക്കെ കത്തിക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാട്ടോ കൂട്ടുകാരെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താലേ കൂട്ടുകാരെ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. എന്താ പറയുക, പല പല വിഷമങ്ങളിലൂടെ കടന്നു പോയിട്ടും ഞാൻ മുമ്പോട്ട് പിന്നെയും പിന്നെയും വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുക. കാരണം എനിക്ക് ജയിക്കണം, എനിക്ക് എല്ലാവരും എന്നെ തള്ളിപ്പറഞ്ഞവരെല്ലാവരും മുമ്പിൽ ജയിച്ച് കാണിക്കണം. ദൈവം കൂട്ട് കാണും, നിങ്ങളും കൂട്ട് വേണം കേട്ടോ. പിന്നെ എൻ്റെ മോള് വിളക്കൊക്കെ കത്തിച്ചു, ഞാൻ പോയി കുളിച്ച് റെഡിയായൊക്കെ വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.